നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസം നിലനിൽക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കണം. സഖാക്കളുടെ നെറുകയിലിടിച്ച് സഖാവ് സച്ചിദാനന്ദൻ. 3 പതിറ്റാണ്ടിലധികം തുടർ ഭരണം നടത്തി ഒടുവിൽ തോറ്റു തുന്നം പാടി ഒരു ചെങ്കൊടി പോലും അവശേഷിപ്പിക്കാൻ കഴിയാത്ത പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതികേട് കേരളത്തിൽ ഉണ്ടാകാതിരിക്കേണ്ടതിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി പരാജയപ്പെടണം എന്ന് പറഞ്ഞത് സാഹിത്യ അക്കാദമി തലവനും കമ്മ്യൂണിസ്റ്റ് അനുഭാവിയുമായ പ്രശസ്ത കവി സച്ചിദാനന്ദനാണ്. പ്രമുഖ പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കമ്മ്യൂണിസം കേരളത്തിൽ ഇനിയും നിലനിൽക്കണമെങ്കിൽ ആ പാർട്ടി അധികാരത്തിൽ നിന്നും പുറത്താകണം എന്ന് തുറന്നടിച്ചിരിക്കുന്നത്. അധികാര തുടർച്ചയുണ്ടായാൽ ഭരണത്തെയും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സഖാക്കളെയും വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് വീഴിക്കും. ഇപ്പോഴുള്ളതിനേക്കാൾ അഴിമതി, കൊള്ളയും തെറ്റായ പ്രവണതകളും ശക്തിപ്പെടുമെന്നും സച്ചിദാനന്ദൻ വെളിപ്പെടുത്തി. പശ്ചിമ ബംഗാളിൽ ഒരു കാലത്തെ ചെങ്കൊടിയും കമ്മ്യൂണിസവും മാത്രമായിരുന്നു സംസാരം. പശ്ചിമ ബംഗാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന അനുഭവമുണ്ടല്ലോ എന്ന മുന്നറിയിപ്പും സച്ചിദാനന്ദന്റെ വാക്കുകളിലുണ്ട്. തുടർ ഭരണം സഖാക്കളെ നന്മയിൽ നിന്നും തിന്മയിലേക്കാണ് എത്തിച്ചത്. സഖാക്കളായ സാധാരണ ജനങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയത് നേതൃത്വം അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഏറെക്കാലം കമ്മ്യൂണിസ്റ്റ് ഭരണം നടത്തിയ ബംഗാളിലെ പാവങ്ങൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് ഒഴുകിയത് എന്നാണ് സച്ചിദാനന്ദന്റെ തുറന്നു പറച്ചിൽ. തുടർ ഭരണം ഏത് രാഷ്ട്രീയ പാർട്ടികളിലും അഴിമതിക്കും തട്ടിപ്പിനും അവസരമുണ്ടാക്കും. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം ഭരണത്തിലാണ് നിരവധി ആരോപണങ്ങൾ ഉണ്ടായത്. ഇത്തരം കാര്യങ്ങളാണ് ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ ഉണ്ടാക്കിയത്. ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഭരണം എന്നത് കേരളത്തിൽ നിന്നും കമ്മ്യൂണിസവും ചെങ്കൊടിയും ഇല്ലാതാക്കാനേ ഉപകരിക്കൂ. സച്ചിദാനന്ദന്റെ ഈ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan രംഗത്ത് വരികയുണ്ടായി. എന്നാൽ സച്ചിദാനന്ദന്റെ പരാമർശങ്ങൾക്ക് കൃത്യമായ വിശദീകരണം നൽകാൻ കൺവീനർക്ക് കഴിഞ്ഞില്ല. ഇടതുമുന്നണി ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും എന്ന് മാത്രമാണ് രാമകൃഷ്ണൻ സച്ചിദാനന്ദന്റെ മറുപടിയായി പറഞ്ഞൊപ്പിച്ചത്. നന്ദി, നമസ്കാരം.